കൊച്ചേട്ടോ,
ഓ
കൊച്ചേട്ടോ, കൊച്ചേട്ടന്റെ പനിയൊക്കെ മാറിയാ?
പനിയോ?
ആ,
ആർക്ക്?
അപ്പൊ കൊച്ചേട്ടനല്ലേ പനി? എനിക്കായിരിക്കും. കടുപ്പത്തിലൊരു ചായ.
ചായയോ?
ആ
പറ്റ ഒത്തിരിയായി മാത്തുണ്ണി. ലോകാര്യം വല്ലോണ്ടേ പറ, ഞാനും കേൾക്കാം. ചായ കടം തരത്തില്ല.
ഓ, തന്റെ ചായ കിട്ടില്ല, ഇപ്പൊ ചത്തു. വേണ്ടടോ, തന്റെ മോളൊരുത്തി കല്യാണപ്രായം കഴിഞ്ഞ് നിൽക്കുന്നുണ്ടല്ലോ, അത് ഞാൻ കാണിച്ചു തരാം. അല്ല, അത് ഞാൻ കാണിച്ചു തരാം ഞാൻ. ആ
താൻ ഇനിയെങ്കിലും ഈ ഗതി കിട്ടാത്ത പണി ഒന്ന് നിർത്തണോ മാപ്പിളെ? ആ ജോണി മുതലാളിയെ പോയി കണ്ട് വല്ല കണക്കെഴുത്ത് പണിയോ കൂലിപ്പണിയോ തരാൻ പറ. നീ കുഞ്ഞുഞ്ഞിനെ കണ്ടു പഠിക്ക്.
കേണി മുതലാളി, എന്റെ പട്ടിക്ക് വേണം അവന്റെ കൂലിപ്പണി. കൊടി കെട്ടിയ കുറെ മുതലാളിമാരെ കണ്ടിട്ടുള്ളവനായി ഞാൻ. പിന്നെ ആയി പുതുമനുശീലക്കാരെ.
അങ്ങനെ അങ്ങ് കൊച്ചാക്കാതോ മാത്തുണ്ണി. ജോണി അല്ലാതെ ഏത് മുതലാളി അവിടെ കൊടി കെട്ടിയത്?
ഉണ്ണിത്താന്റെ ചെരുപ്പിന്റെ വിലയുണ്ടോ താനീ പറഞ്ഞ കോണിക്ക്?
ഏത് ഉണ്ണിത്താനാണോ ജയിലിൽ കിടന്ന് മരിച്ച ഉണ്ണിത്താനോ?
ആ, ആയിക്കോട്ടെ,
അയാൾ മരിച്ചിട്ട് വർഷം രണ്ടായില്ലേ? കൊച്ചേട്ടാ പറ്റത്രയാ?
2 രൂപ.
തന്റെ ജോണി മുതലാളി ഉണ്ടല്ലോ.
മുതലാളിയെ കുറിച്ച് അക്ഷരം പറഞ്ഞാൽ
ആ കുഞ്ഞു അങ്ങോട്ട് മാറി നിൽക്ക്, അങ്ങോട്ട് മാറി നിൽക്ക. അവന് വല്ല വിവരമുണ്ടോ? വേറെ അലവലാതി നീ മിണ്ടായിരുടാ.
മിണ്ടല്ല. അവൻ പോയോ? ചേട്ടാ ചേട്ടാ, ഭൈമി പോയ വഴി ഇപ്പോഴല്ലേ പിടികിട്ടിയത്. അന്ന് മുതൽ പരമൂലയം കാണാനില്ല. അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോഴെങ്കിലും അവനിവിടെ വരണവനാ. കൊല്ലം രണ്ടായിട്ടും അവനെയും കാണാനില്ല. എഞ്ചിനീയർ കേസിൽ ഇവിടെ പോലീസ് കസ്റ്റഡിയിലായിരുന്നോ? പെരവെന്തപ്പോ അവൻ വാഴ വെട്ടി. ഏത് വാഴ? ഭൈമി എന്ന വാഴ.
ഓ എന്റെ മാത്തുണ്ണി, നിന്റെ ഒരു ബുദ്ധി. ഇന്ന് നിനക്കൊരു ചായ ഫ്രീ.
ആ,
ആശാനെ, എന്റെ കണക്കിൽ മാത്തുണ്ണിക്ക് ഒരു ചായ കൊടുക്ക്.
ആ
എന്റെ പറ്റിലും.
വേണ്ട വേണ്ട വേണ്ട, എല്ലാ ചായയും കൂടി കുടിച്ചാൽ എന്റെ വയറ് പൊട്ടും. ഒരു ചായ മതി, ബാക്കിയുള്ളതിന് കടി പോരട്ടെ. ബെന്നുണ്ടാ ബെന്നുണ്ടാ.
Hello, yes, McPherson here. എപ്പോ ജാമ്യം കിട്ടിയില്ലേ? എസ്റ്റേറ്റിലെ കാര്യം വല്ലതും മെൻഷൻ ചെയ്തിട്ടുണ്ടോ? Oh, I see. Okay, thank you for the information. വണ്ടി എടുക്ക്. പരമോ, പരമോ, പരമോ എവിടെ?
മുറിയിലുണ്ട്.
വിളിക്കേ.
അങ്ങോട്ട് ചെല്ലാൻ എന്തോ കുഴപ്പമുണ്ട്.
Sir, എന്തിനാ വിളിപ്പിച്ചേ? എന്താ സാർ, എന്ത് പറ്റി സാർ?
വരൂ. ഒന്ന് പിടിച്ചേ.
എന്റെ പരദേവതേ,
ഇതൊരു കോടി രൂപയുണ്ട്. നമ്മുടെ ബോംബെ ഏജന്റ് പോലീസ് കസ്റ്റഡിയിലായി. ആ റാസ്കൽ എല്ലാ വിവരങ്ങളും പോലീസിനോട് പറഞ്ഞു. ഏത് നിമിഷം ഇവിടെ റെയ്ഡ് ഉണ്ടാകും. അതിനുള്ള ഈ പെട്ടി ഇവിടെ നിന്ന് മാറ്റണം. നിന്റെ നാട്ടിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒളിപ്പിക്കാൻ പറ്റുമോ? പറ്റില്ലെങ്കിൽ പറയേ. വെറും 2 മാസത്തേക്ക് മതി. നിനക്ക് ഞാൻ 10 ലക്ഷം രൂപ പ്രതിഫലം തരും.
ഞാൻ ചെയ്യാം സാർ.
ശരി, നിന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉടനെ പുറപ്പെട്ടുള്ളൂ. ഹോണ്ട കൊണ്ടുപോയാൽ മതി. ഏത് റൂട്ടിൽ പോകും?
ചുരം കയറി പോകുന്നതായിരിക്കും നല്ലത്. പോലീസ് ആ വഴി വരുമെന്ന് തോന്നുന്നില്ല.
ഏത് നരകത്തിലൂടെയെങ്കിലും പോ.
ഈ പെട്ടിയും ജോണിയുടെ കയ്യിൽ കൊടുക്കണോ? ഇത്രയും പണം ഒന്നിച്ച് കാണുമ്പോ അവൻ വല്ല ഏനക്കേടും ചെയ്താലോ?
പിന്നെ എന്ത് ചെയ്യും?
ഇത് എന്റെ വീട്ടിൽ കൊടുക്കുന്നതാ നല്ലത്. പെട്ടി തുറക്കരുതെന്ന് അച്ഛനോട് പ്രത്യേകം പറഞ്ഞാ മതി.
ആ അതാ നല്ലത്. സാറേ, ഈ കാവിൽ ജോണിയുടെ ആഫീസ് ഇത് തന്നെയാണോ?
മാനേജിംഗ് ഡയറക്ടർ ജോണിയല്ലേ?
ആ.
നേരെ അകത്തോട്ട് ചെന്നാ മതി.
Yes, come in.
നിങ്ങൾ വയ്ക്കും, ഞാൻ വിളിപ്പിക്കാം.
Yes sir.
എടാ അളിയാ, നീ എവിടെയായിരുന്നു ഇത്രയും കാലം? വാ വാ വാടാ.
സ്വർണമാല, സ്വർണ ചെയിൻ, സിൽക്കിന്റെ ജുബ്ബ, നല്ല ഒന്നാം ക്ലാസ് ഡബിള്, കൊട്ടാരം പോലത്തെ ഒരു ആപ്പീസ്. നീ ആരാടാ കോടീശ്വര?
ഞാൻ പഴയ ജോണിയൊന്നുമല്ല, ജോണി മുതലാളി.
ഏത് മുതലാളിയായാലും ആ പെരുങ്കള്ളന്റെ ലക്ഷണം നിന്റെ മുഖത്തുനിന്ന് പോയിട്ടില്ല. ആ നിന്റെ യോഗ. 3 ഫോണാ
ഈ കാണുന്നൊന്നും എന്റെ മാത്രമല്ല, നിന്റെയും കൂടിയാണ്. അല്ല, നീ എന്താ ഒരു അറിയിപ്പുമില്ലാതെ? ഭൈമിക്ക് എങ്ങനെയുണ്ട്?
എന്ത് കുഴപ്പം, അവക്ക് സുഖം. ഫോറിൻ സിഗരറ്റാ.
അതൊക്കെ പോട്ടെ, നീ എന്താ ഇപ്പൊ ഇങ്ങോട്ട്? വല്ല കുഴപ്പവും പറ്റിയോ?
ആ, ഒരു കുഴപ്പം പിടിച്ച സാധനമായിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. ഇവനെ ഒന്ന് ഒളിപ്പിക്കണം. 2 മാസത്തേക്ക് മതി. 10 ലക്ഷം രൂപ പ്രതിഫലം കിട്ടുന്ന കാര്യമാ. കുറച്ച് രൂപയാ, 1 കോടിയുണ്ട്.
1 കോടിയോ?
ആ, സായിപ്പിന്റെ വകയാ. സംഗതി ബ്ലാക്ക് മണിയാ. ഇവനെ ഒന്ന് ഒതുക്കണമല്ലോ.
എന്റെ പൊന്നു പരമു, 1 കോടിയല്ല 10.
ഒതുക്കം.
1 കോടിയല്ല 10 കോടി കിട്ടിയാലും ഒതുക്കാൻ പറ്റിയ സ്ഥലം നമ്മുടെ കയ്യിലുണ്ട്. എന്റെ പുതിയ ബംഗ്ലാവിൽ താമസം തുടങ്ങിയിട്ടില്ല, പണിയൊക്കെ തീർന്നു വരുന്നതേ ഉള്ളൂ. നമുക്കിവനെ അവിടെ ഒതുക്കാം.
ആ ആ
എടാ പരമുവേ, നീ അറിയോ ദേവേന്ദ്രന്റെ മകൻ കൊച്ചാപ്പിയെ?
ആ, എനിക്കറിയത്തില്ല.
ഞാനും അറിയത്തില്ല. പക്ഷെ ആ നാറ് വിചാരിച്ചാ പോലും ആ രൂപ കണ്ടുപിടിക്കാൻ ഒക്കത്തില്ല. പിന്നെയല്ലേ ഇൻകം ടാക്സ്.
എടാ ജോണി, ഞാൻ പോന്നു, സമയം പോയി. ഞാൻ ചെന്നില്ലേ സായിപ്പ് മേടിക്കും.
എവിടെപ്പാ സംഗതി ഒന്നും ആയിട്ടില്ല. നിനക്ക് വേണ്ടി സ്പെഷ്യൽ ഒരു സാധനം തൊട്ടടുത്ത മുറിയിലുണ്ട്.
എന്ത് സാധനം?
കിളി, ചെറുകിളി, നല്ല ഒന്നാം ക്ലാസ് പൈങ്കിളി.
ഏതാടാ സാധനം?
അതൊക്കെ ഉണ്ടടാ.
എന്നാ അളിയൻ പോയി ഉപ്പ് നോക്കിട്ടോ, ഞാൻ 2 പെഗ് കൂടെ അടിക്കാം.
അയ്യോ, ഞാൻ ഉപ്പൊക്കെ ഒത്തിരി നോക്കിയതാ. പാകത്തിന് ഉപ്പ്, പാകത്തിന് മുളക്, പാകത്തിന് മസാല, പിന്നെ ലേശം മധുരവും. ആനക്ക് ആ പിന്നെ പുറത്തുനിന്ന് പൂട്ടിയിരിക്കുക, തൊട്ടടുത്ത മുറിയെ നീ തുറന്നും കേറിക്കൊണ്ടാ മതി.
ശരി.
ആ പിന്നെ അളിയാ, ഒരു മയത്തിനൊക്കെ വേണം.
പിന്നെ നിന്റെ കിളിയല്ലേടാ.
എന്റെ കിളിക്ക് കുഴപ്പമൊന്നും വരുത്തല്ലേ.